P C George B J പിയിൽ ചേരുമെന്ന് സൂചന. bjp ദേശീയ നേതൃത്വവുമായി ഇന്ന് pc george ചർച്ച നടത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ pc george സ്ഥാനാർത്ഥിയാകാനും സാധ്യതയുണ്ട്. പൂഞ്ഞാർ മുൻ എം എൽ എ ആയ pc george നിലവിൽ ജനപക്ഷം പാർട്ടിയുടെ നേതാവാണ്. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ pc george B J പിയുമായി അടുക്കുന്നതിന്റെ സൂചനകൾ പുറത്തു വന്നിരുന്നു. പത്തനംതിട്ടയിൽ pc george മത്സരിക്കാനുള്ള സാധ്യതയും ചർച്ചയായി. ഇതിനിടെയാണ് ഡൽഹിയിൽ pc george എത്തുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ narendra modi നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയുമായി ചേർന്നു നിൽക്കുന്ന രാഷ്ട്രീയമായിരിക്കും പാർട്ടിക്ക് ഉണ്ടാകുകയെന്ന് കേരള ജനപക്ഷം തീരുമാനിച്ചിരുന്നു. കോട്ടയത്ത് ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലായിരുന്നു തീരുമാനം. ഈ സാഹചര്യത്തിൽ pc george B J പിയിൽ ചേരുമോ, അതേ പാർട്ടി എൻ ഡി എയുടെ ഭാഗമാകുമോ എന്നതും ചോദ്യമായുണ്ട്. ഏതായാലും ബി ജെ പിക്കൊപ്പമാകും pc george എന്നത് വ്യക്തമാണ്. പി സി ജോർജിനെ മത്സരിപ്പിക്കുമോ എന്ന കാര്യത്തിൽ പ്രധാനമന്ത്രി narendra modi യും ആഭ്യന്തരമന്ത്രി അമിത് ഷായും അന്തിമ തീരുമാനമെടുക്കും. ലോകത്തിനും രാജ്യത്തിനും ഒരേപോലെ സ്വീകാര്യനായ, ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഏറെ സംഭാവന നൽകുകയും ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്ന narendra modi യുടെ നേതൃത്വത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് രാജ്യ താൽപര്യങ്ങൾക്ക് ഉത്തമമെന്ന് പി സി ജോർജിന്റെ പാർട്ടി വിലയിരുത്തിയിരുന്നു. പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനമനുസരിച്ച് B J P N D A നേതൃത്വങ്ങളുമായി ചർച്ച നടത്തുന്നതിന് P C George, E K Hasankutty, George Joseph Kakkanattu, Nisha M S, P V Varghese എന്നിവർ അംഗങ്ങളായ അഞ്ചംഗ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയതായും പാർട്ടി അറിയിച്ചു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഡൽഹി ചർച്ച. കാർഷിക മേഖലയിൽ മോദി സർക്കാർ വലിയ വിപ്ലവങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ കേന്ദ്ര സർക്കാർ പദ്ധതികൾക്ക് തുരങ്കം വെക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കർഷകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പലതും സംസ്ഥാന സർക്കാർ വകമാറ്റി ചെലവഴിക്കുകയാണ്. ഇടതുപക്ഷ മുന്നണിയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനമായ റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ ഉറപ്പുവരുത്തുമെന്ന പ്രഖ്യാപനം നടപ്പിലാക്കിയിട്ട് വേണം കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാനെന്നും pc george പറഞ്ഞിരുന്നു. ഇതോടെ pc george പത്തനംതിട്ടയിൽ മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് വൈകാതെ വിരാമമായേക്കും. എൻ ഡി എയുമായി ജനപക്ഷം സഹകരിക്കുന്നതോടെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ pc george സ്വന്തം പാർലമെന്റ് മണ്ഡലമായ പത്തനംതിട്ടയിൽ മത്സരിച്ചേക്കുമെന്നാണ് അഭ്യൂഹം. പത്തനംതിട്ട ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങൾക്കൊപ്പം കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും ഉൾപ്പെടുന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. കഴിഞ്ഞ തവണ സിറ്റിംഗ് എം പി ആന്റോ ആന്റണിയെ നേരിട്ടത് അന്ന് ആറന്മുള എം എൽ എ ആയിരുന്ന മന്ത്രി വീണ ജോർജും bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തനംതിട്ടയിൽ നിന്നും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ട് എൻ ഡി എ നേടിയിരുന്നു. ഇതിന്റെ ബലത്തിലാണ് കേരളത്തിൽ ജയസാധ്യതയുള്ള എ പ്ലസ് മണ്ഡലങ്ങളുടെ പട്ടികയിൽ പത്തനംതിട്ടയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിക്ക് മണ്ഡലത്തിന്റെ ചുമതലയും പാർട്ടി നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് bjp ഉണ്ണി മുകുന്ദന്റെ പേരും പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് പത്തനംതിട്ട മണ്ഡലത്തിൽ മികച്ച വോട്ട് നേടാൻ കഴിഞ്ഞെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇത് ക്രൈസ്തവ വോട്ടർമാരെ ആകർഷിക്കാൻ കഴിയാതെ ഇരുന്നതിനാലാണ് എന്നാണ് പാർട്ടി വിലയിരുത്തൽ. അതിനാൽ ഈ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി വന്നാൽ മാത്രമേ മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയൂ. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കേരള രാഷ്ട്രീയത്തിലെ മുതിർന്ന നേതാവായ പി സി ജോർജിനെ പത്തനംതിട്ടയിൽ പരിഗണിക്കുന്നത്. പത്തനംതിട്ടയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശത്തെ മുൻ ജനപ്രതിനിധി എന്ന നിലയിൽ മലയോര മേഖലയുടെ വികസനത്തിന് സജീവമായി പങ്കെടുത്ത നേതാവ് കൂടിയാണ് പി സി.